ഇന്ന് ഞാൻ ചെയ്തിരിക്കുന്നത് ഐക്കുറ വെച്ചിട്ടുള്ള ഐക്കുറ മീൻ വെച്ചിട്ടുള്ള ഒരു ഫിഷ് മസാലയാണേ. ഒരുപാട് പ്രത്യേകതകളോട് കൂടി തന്നെയാണ്. അത്ര സിമ്പിളായിട്ടല്ല, നമുക്കതായത് ഒരു പാർട്ടിക്ക് ഒരു ഫങ്ഷനൊക്കെ വരുവാണെങ്കിൽ, ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ നമുക്ക് പ്രസൻറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള നല്ലൊരു ഫിഷ് മസാലയുടെ റെസിപ്പിയാണ്. നല്ല എരിവൊക്കെയുള്ള നല്ല ടേസ്റ്റ് മസാല, ഇതിൻ്റെ മസാലയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ളതിനൊരു സംശയമില്ല. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും പിന്നെ റൊട്ടി, നാന് ഒക്കെ പറ്റിയ നല്ലൊരു കിടിലൻ ഫിഷ് മസാലയാണ്. നിങ്ങൾ വീഡിയോ കണ്ട് നോക്കിയിട്ട് ഇതുപോലെ തന്നെ ചെയ്യാൻ ട്രൈ ചെയ്യുക. നാടൻ ഐറ്റം അല്ല.
ഞാനിവിടെ ഐക്കുറ മീനാണ് എടുത്തിരിക്കുന്നത്. ഏത് മീൻ വെച്ചും നിങ്ങൾക്ക് ചെയ്യാം. അഞ്ച് പീസാണ് ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്. ആദ്യം നമുക്ക് ഇതൊന്ന് മാരിനേറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, അതിനകത്തേക്ക് നമുക്ക് കൂടാതെ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. രണ്ട് സ്പൂണ് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് മസാലയൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമ്മൾ ഫിഷിൻ്റെ പീസിട്ട് മാരിനേറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊരു അരമണിക്കൂറെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴേ നമ്മുടെ ഈ മസാലയൊക്കെ ഒന്ന് ഫിഷിൻ്റെ പീസിലേക്ക് പിടിച്ചു വരുള്ളൂ. ഉപ്പ് കൂടി പോകരുത്, കാരണം നമ്മൾ പല പ്രാവശ്യമായിട്ട് ഉപ്പ് ചേർക്കേണ്ടതാണ്. മസാലയ്ക്കൊക്കെ വേറെ, നമ്മൾ ഗ്രേവിക്ക് വേറെ ഉപ്പൊക്കെ ചേർക്കേണ്ടതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫിഷിന് പിടിക്കാനുള്ള ഉപ്പും മതി. ആ ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. രണ്ട് സൈഡും നന്നായിട്ട് മസാലയൊക്കെ പുരട്ടി കൊടുത്ത്, അധികം മസാല ആദ്യം തന്നെ വേണ്ട കേട്ടോ. ഇനി ഇതൊന്ന് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വയ്ക്കണം. നമുക്ക് ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. തക്കാളി അതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യണം. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഇനി നമുക്ക് കസൂരി മേത്തി വേണം, മല്ലിയില, കറിവേപ്പില, പുളി ഒരു കാൽ കപ്പ് വെള്ളത്തിൽ കുതിർത്തത് വേണം. മുളക് പൊടിയും മഞ്ഞൾ പൊടി വേണം, തേങ്ങാപ്പാൽ വേണം. സൺഫ്ലവർ ഓയിലാണ് ഇതിൻ്റെ പ്രിപ്പറേഷന്. സൺഫ്ലവർ ഓയിൽ ചൂടായതിനകത്തേക്ക് നമുക്ക് ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ഫിഷിൻ്റെ പീസ് എടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം. ഫിഷ് പൊടിയാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അത് ഫ്രൈ ചെയ്ത് ഒന്നിന് മുന്നേ ഒന്ന് കുറച്ച് ടൈം ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയെങ്കിൽ നമുക്ക് ഇത് കനം കുറഞ്ഞ പീസാണ്, ഒത്തിരി തിക്കുള്ള പീസൊന്നുമല്ല. അപ്പോൾ പൊടിഞ്ഞു പോകരുത്. നമുക്കിത് ഏത് ഫിഷ് വെച്ചിട്ട് വേണമെങ്കിലും ഇതേപോലെ തന്നെ നമുക്ക് ഫിഷ് മസാല ചെയ്യാം. സാധാരണ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന ടൈപ്പിലുള്ള ഫിഷ് മസാലയാണ് ഇന്ന് ചെയ്യുന്നത്.
ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ മറ്റേ സൈഡും വളരെ സൂക്ഷിച്ച് ഒന്ന് മറിച്ചിട്ട് രണ്ട് സൈഡും ഫ്രൈ ആകണം. വല്ലാണ്ട് ഫ്രൈ ആവണ്ട, കാരണം നമ്മൾ കറിയിലിട്ട് ഒന്നുകൂടെ വേവിക്കാനുള്ളതാണ്. ഇപ്പം നമ്മുടെ ഫിഷിൻ്റെ പീസെല്ലാം ഫ്രൈ ആയിട്ടുണ്ട്. അത് മാറ്റി വയ്ക്കുക. വേറെ ഒരു പാത്രത്തിലാണ് ഞാനിനി ഓയിൽ ചൂടാക്കിയിട്ട്, സൺഫ്ലവർ ഓയിൽ തന്നെയാണ്, അതിനകത്തേക്ക് ജിഞ്ചറും ഗാർലിക്കും ഇട്ട് നന്നായിട്ടൊന്ന് മൂത്ത ഒരു സ്മെല്ല് വരണം. ഈ ടൈമിൽ നമുക്ക് വലിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കണം. വലിയ ഉള്ളി നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കണം. വഴറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് വലിയ ഉള്ളി ഇടുന്ന കൂട്ടത്തിൽ തന്നെ ഉപ്പും കൂടെ ചേർക്കുകയാണെങ്കിൽ, എന്നിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെക്കുക. കുറച്ച് സമയം ഇരിക്കുവാണെങ്കിൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. ഇപ്പം ഉള്ളിക്കൊക്കെ നല്ല വിലയാണ്. അതുകൊണ്ട് വലിയ വലിപ്പമുള്ള ഉള്ളിയൊന്നും അല്ല കിട്ടിയിരിക്കുന്നത്. നന്നാക്കി എടുക്കാനൊക്കെ വളരെ കഷ്ടപ്പാടുണ്ട്. ഇത് കണ്ട ചെറിയ ഉള്ളി പോലെ നിങ്ങൾക്ക് തോന്നുന്നത് അതുകൊണ്ടാണ്. ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നതിനേക്കകത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ചേർക്കണം. ഈ മുളക് പൊടി ഉണ്ടല്ലോ, എരിവ് കുറഞ്ഞ മുളക് പൊടി ചേർക്കുന്നതാണ് നല്ലത്. കാരണം ഒരു ഗ്രേവിക്ക് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൂടുതലായിട്ട് ചേർക്കുന്നത്. അപ്പോൾ പിന്നെ മുളക് പൊടി കുറച്ച് എരിവ് കുറഞ്ഞിരിക്കുന്നതാണ് ഫിഷ് മസാലയ്ക്ക് നല്ലത്. മുളക് പൊടി ഇട്ട് ഒന്ന് മൂത്തതിന് ശേഷം അതിനകത്തേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ഇട്ട് അടച്ച് വെക്കണം. അടച്ച് ഉപ്പും കൂടെ ഒന്ന് ഇട്ടിട്ട് അടച്ച് വെക്കുവാണെങ്കിൽ നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ നമുക്ക് കിട്ടണം. ഇത് ചില്ലി പൗഡറും ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ നല്ല കുഴഞ്ഞ നല്ല പേസ്റ്റ് പരുവത്തിലായിരിക്കണം. നമ്മുടെ ഒരുപാട് ഗ്രേവിയല്ല ഇത്, പക്ഷേ ഉള്ള ഗ്രേവി നല്ല ഭയങ്കര തിക്കായിട്ടുള്ളതായിരിക്കണേ. അങ്ങനത്തെ ടൈപ്പിലുള്ള ഗ്രേവിയാണ് ഈ ഫിഷ് മസാലയ്ക്ക് നമുക്ക് നല്ലത്. ഇനി ഇതിനകത്തേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളം ഉണ്ടല്ലോ, ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് അതിനകത്ത് ഞാനൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കുതിർത്തെടുത്തതാണ്. ഒരുപാട് ഗ്രേവി കൂടി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണേ. അങ്ങനെയാകുമ്പോൾ നമ്മുടെ മസാലയ്ക്ക് ടേസ്റ്റ് കുറയും. ഈ പുളിയും കൂടെ ഒഴിച്ചതിന് ശേഷം ഒന്ന് തിളയ്ക്കണം. തിളച്ച് വന്നിട്ട് മൂടി വെച്ച് ഒന്ന് തിളയ്ക്കുകയാണ് നല്ലത്. അതിനകത്തേക്ക് നമ്മളിനി ചേർക്കാൻ പോകുന്നത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങാപ്പാലുണ്ടല്ലോ, നല്ല തിക്കായിരിക്കണം, നല്ല കുറുകിയ തേങ്ങാപ്പാലായിരിക്കണം നമ്മളിതിനകത്തേക്ക് ചേർക്കേണ്ടത്. അതും ചേർത്ത് ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളൊന്ന് മൂടി വെച്ച് പതിയെ ഒന്ന് തിളച്ച് ആ ഗ്രേവി ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി തിളച്ച് തന്നെ വരണം. അതുകൊണ്ടാണ് പറഞ്ഞത്, ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചത് കൊണ്ടാണ് പറഞ്ഞത് നമ്മൾ ലോ ഫ്ലെയിമിലിടണമെന്ന്. ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കുന്നതിൽ നല്ലത് ലോ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിക്കുകയാണ്. മൂടി വെച്ച് കസൂരി മേത്തി ഈ കൂട്ടത്തിൽ ചേർക്കാൻ മറക്കരുത്. കാരണം ഫിഷ് മസാലയുടെ ടേസ്റ്റ് അതാണ്. വേറെ തന്നെ രീതിയിലാണ്, നമ്മൾ സാധാരണ നാടൻ കറി വയ്ക്കുന്ന രീതിയിലല്ല ചെയ്യുന്നത്. നമ്മുടെ ഗ്രേവിയെല്ലാം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്.
ഇനിയാണ് നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷിൻ്റെ പീസ് ചേർക്കണം. അതിനു മുന്നേ നമുക്ക് കുറച്ച് പച്ചമുളക് റൗണ്ടിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് മല്ലിയിലൊക്കെ ഒരു രണ്ടുമൂന്ന് പ്രാവശ്യമായിട്ട് ചേർക്കുവാണെങ്കിൽ നന്നായിരിക്കും. ഞാനിപ്പോൾ കുറച്ച് fishfry ചെയ്ത സമയത്ത് കറിവേപ്പില ഇട്ട് ഫ്രൈ ചെയ്യുകയാണ് ചെയ്തത്. അതിന് ശേഷം ഞാൻ മല്ലിയിലയിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഫിഷിൻ്റെ പീസും കൂടെ ചേർത്ത് കൊടുക്കണം. പൊട്ടിപ്പോകരുത്. നമ്മൾ ഗ്രേവി വലിയ കംപ്ലീറ്റ് അത് മുങ്ങി ആ ഫിഷിൻ്റെ ടേസ്റ്റൊക്കെ നമ്മുടെ ഗ്രേവിയിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെച്ച് കുറച്ച്, ഒരുപാട് സമയമൊന്നും വേണ്ട, ലോ ഫ്ലെയിമിൽ അന്നേരം ഇട്ടാൽ മതി. ഒന്ന് കുറച്ച്, കാരണം ഗ്രേവിയെല്ലാം നല്ല തിളച്ചിരുന്ന ഗ്രേവിയിലേക്കാണല്ലോ നമ്മുടെ ഫിഷിൻ്റെ പീസൊക്കെ ഇട്ട് കൊടുത്തത്. അത് ലോ ഫ്ലെയിമിൽ ഒരിത്തിരി സമയം ഇരുന്ന് കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് തിളയ്ക്കും. നമ്മുടെ ഫിഷിൻ്റെ ഫ്ലേവറൊക്കെ ആ ഗ്രേവിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. ഇനി നമുക്ക് മല്ലിയിലയും കൂടി ഇട്ട് നമ്മുടെ കറി ഓഫ് ചെയ്യാം. കുറച്ച് സമയം അങ്ങനെ തന്നെ ഇരിക്കണം. അതിന് ശേഷം സെർവ് ചെയ്യുവാണ് ടേസ്റ്റി ആയിട്ടിരിക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഫിഷ് മസാലയുടെ റെസിപ്പി നിങ്ങളെല്ലാവരും ആസ്വദിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.